christmas രാവായി, ദൈവം വരവായി, സദ്വാർത്ത സന്തോഷം സ്നേഹോത്സവമായി. ഹായ്, ഞാൻ ക്രിസ്റ്റീന ഡേവിഡ്. നമ്മൾ ഡിസംബറിന്റെ സന്തോഷത്തിലേക്ക് ഒരിക്കൽ കൂടി പ്രവേശിക്കുകയാണല്ലോ. ഈ പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും കാലഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ലൂക്കാസ് സുവിശേഷകന്റെ ഒരു വാക്യമാണ്. ദൂതൻ ആട്ടിടയന്മാരോട് പറഞ്ഞു, ഇതാ സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങളുടെ അടയാളം. പിള്ളക്കച്ചിയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിലിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന്. ഇന്ന് കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ സൗകര്യത്തോടും കൂടിയായിരിക്കുമല്ലോ. ഈശോയ്ക്ക് ഒരു കാര്യത്തിൽ മാത്രം ഈ സൗകര്യം ലഭിച്ചു, അപ്പനും ലേബർ റൂമിൽ കയറാമെന്നുള്ളത്. ഇപ്പോ അപ്പനും അമ്മയ്ക്കും ഒരുമിച്ച് ലേബർ റൂമിൽ കയറാമല്ലോ അല്ലെ? പക്ഷെ ദൂതൻ പറഞ്ഞത് എന്താണ്? പുൽത്തൊട്ടിലിൽ കിടക്കുന്ന ഒരു ശിശുവിനെ കാണുമെന്ന്. കാലിത്തൊഴുത്തിൽ കാണുന്ന ആ പുൽത്തൊട്ടിലിൽ തന്നെ. ഇതൊരു കുറവായിരുന്നോ? ഒരിക്കലുമല്ല. കുറവുകളെ നിറവുകളാക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിന് മണിമാളികകളും ബംഗ്ലാവുകളും ഒക്കെ കിട്ടുമായിരുന്നു. പക്ഷെ ജനനം മുതലേ വിനയത്തിന്റെ മാതൃക നൽകാൻ ദൈവം ഈശോയെ വിനയാൻവിതനായി ജനിപ്പിച്ചു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആഡംബരങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമല്ല നമ്മളെ നമ്മളാക്കുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് മാതാപിതാക്കളെ അനുസരിച്ച് അത് നേരിടണം എന്നുള്ളതാണ്. സുവിശേഷത്തിൽ ഇങ്ങനെയും എഴുതിയിട്ടുണ്ടല്ലോ, ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യന്റെയും പ്രീതിയിൽ വളർന്നു എന്നുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു അനുഭവം പറയാം. ഞാൻ പഠിച്ചതും വളർന്നതും ബാംഗ്ലൂരിലായിരുന്നു. വിവാഹത്തിന്റെ സമയമായപ്പോൾ ഈശോ എനിക്ക് കണ്ടെത്തിയ ജീവിത പങ്കാളി ഈ കൊച്ചു കേരളത്തിൽ നിന്നായിരുന്നു. എൻ്റെ അമ്മയും ബന്ധുക്കളൊക്കെ പറഞ്ഞു, ക്രിസ്റ്റി നീ എങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യും, ഈ ക്ലൈമറ്റ് ചേഞ്ചും ബിസി സ്കെഡ്യൂളിൽ നിന്ന് മാറി ഒതുങ്ങിക്കൂടേണ്ടി വരുമല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ഈശോ എന്നിലൂടെ നല്ലൊരു മാറ്റം കാണാൻ ആഗ്രഹിക്കുന്നു, എനിക്കിത് മതി എന്ന്.
എനിക്ക് ഇങ്ങനെ പറയാനുള്ള പ്രചോദനം നൽകിയത് എളിമയുടെ മാതൃക കാണിച്ച് പുൽത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണീശോ തന്നെയാണ്. എനിക്കിപ്പോൾ ബാംഗ്ലൂരിലെ ബിസി ലൈഫിനേക്കാളും കേരളത്തിൻ്റെ സ്നേഹവും നൈർമല്യതയാണ് കൂടുതൽ ഇഷ്ടം. christmas ഇൻ്റെ ആഘോഷത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഇടയിൽ ഈ കാലിത്തൊഴുത്തിൽ പിറന്ന നമുക്ക് വേണ്ടി പിറന്ന ഉണ്ണീശോയെ നമുക്ക് മറക്കാതിരിക്കാം. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ.